സുബ്ഹാനല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ഒരു ചെറിയൊരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന ഒരു ചെറിയ സൂറത്താണ്. നമുക്ക് എന്തെല്ലാം മുറാദുകളുണ്ടോ, വ്യത്യസ്തമാണ് ഓരോ ആൾക്കാരുടെ ആവശ്യങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ. ചിലർ കച്ചവടം ചെയ്യുന്നവരുണ്ടാകും, ചിലർ കടമുള്ളവരുണ്ടാകും, ചിലർ ഭവനമില്ലാത്തവരുണ്ടാകും. അങ്ങനെ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ ബുദ്ധിമുട്ടുന്നു, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്ത് ഒരു കണക്ക് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതിക്ക് ഈ ചെറിയൊരു സൂറത്ത് ഓതിയാൽ തന്നെ ഈ സൂറത്തിന്റെ പേര് തന്നെ സന്തോഷം നൽകപ്പെടുന്ന ഒരു സൂറത്ത് എന്നാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇൻഷാ അല്ലാഹ് നമുക്ക് സന്തോഷം നൽകപ്പെടുന്ന ഒരു മഹത്തായ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം എപ്പോഴും, പടച്ചവനെ ഞങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അതുപോലെ തന്നെ നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും അള്ളാഹുവേ സകല മുസീബത്തുകളും ആപത്തുകളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഞങ്ങളിൽ നിന്നെല്ലാം നീ മാറ്റണേ അല്ലാ. അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അളവറ്റ അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും അവന്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹു എല്ലാവരുടെയും മുറാദുകളും അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. നാം പരസ്പരം ദുആ ചെയ്യണം. കാരണം നാം ഒരു സഹോദരന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്താൽ, അല്ലെ ഒരുപാട് പേര് വിളിച്ചു പറയും, ഉസ്താദെ പല പ്രശ്നങ്ങളിൽ പല പ്രയാസങ്ങളും നമുക്കുണ്ട് എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് പരസ്പരം നമ്മൾ ദുആ ചെയ്യണം. നമ്മളൊരു വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്ത്, നമ്മളൊരു സഹോദരന് വേണ്ടി ദുആ ചെയ്ത് കഴിഞ്ഞാൽ മാലാഖമാർ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവർ നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പൊ നമുക്ക് വേണ്ടി മാലാഖമാർ ദുആ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യും, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അല്ലാഹുവേ നിങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിക്കുകയാണ്, പ്രാർത്ഥന നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ ആയുധമാണ് അല്ലേ? പ്രാർത്ഥനയാണ് ഒരു സത്യവിശ്വാസിയുടെ ആയുധം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും മാറാനുള്ള പോംവഴി പ്രാർത്ഥനയാണ്. മനസ്സിലായില്ലേ? അവന്റെ എല്ലാ വിഷമങ്ങളും മാറിപ്പോകാനുള്ള ഒരു വഴി പ്രാർത്ഥനയാണ്. ഒരു മനുഷ്യനുണ്ടാകുന്നത് രണ്ട് രീതിയിലുള്ള ഖളാ ആണ് അല്ലേ? നമ്മളെ പ്രാർത്ഥനകൾ രണ്ട് രീതിയിലുള്ള ഖളാ ആണ് ഒരു മനുഷ്യനുള്ളത്. അതിലൊന്നാമത്തെ ഖളാ ഒരു മനുഷ്യൻ അല്ലാഹു നിശ്ചയിച്ച കാര്യമാണ്. ആ ഖളാ ഒരു രീതിയിലും മാറാൻ സാധ്യതയില്ല. എന്നാൽ അള്ളാഹു വിധിച്ച ഒരു കാര്യം നമുക്ക് ഒരിക്കലും മാറ്റാൻ കഴിയില്ല. എന്നാൽ മുഅല്ലഖായ ഖളാ ആണെങ്കിൽ പ്രാർത്ഥനകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ വിധിയെ നമുക്ക് മാറ്റി എഴുതാവുന്നതാണ്. എത്ര സംഭവങ്ങളാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമുക്ക് പ്രാർത്ഥനകൾ കൊണ്ട് അതൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയാണ് അവന്റെ ആയുധം. എപ്പോഴും അള്ളാഹുവിനോട് വിനയത്തോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം, അള്ളാഹുവേ, ഏത് വിഷയമുണ്ടെങ്കിലും ഒരു വിരൽ നമുക്ക് അനക്കണമെങ്കിലും അള്ളാഹുവിന്റെ തൗഫീഖില്ലാതെ നമുക്ക് കഴിയുകയില്ല. അപ്പൊ പ്രാർത്ഥന എപ്പോഴും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ദുആ ചെയ്തുകൊണ്ടേ ഇരിക്കണം അള്ളാഹുവിനോട്. അവന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും എല്ലാം അവൻ പറയേണ്ടിയുള്ളത് അള്ളാഹുവിനോടാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും. ഇനി പ്രാർത്ഥന, ചിലർ പറയും, ഉസ്താദെ ഞാൻ ദുആ ചെയ്തിട്ടൊന്നും സ്വീകരിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുആ ഒറ്റ ദുആ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയുന്നതല്ല. വ്യത്യസ്ത രീതിക്കാണ് അതിന്റെ എന്ത് അതിന്റെ മറുപടി അള്ളാഹു അത് സ്വീകരിക്കുന്നത് വ്യത്യസ്ത രീതിക്കാണ്. അതുകൊണ്ട് പ്രാർത്ഥന സ്വീകരിക്കുന്നതിന്റെ മൂന്നടയാളങ്ങൾ നമുക്ക് നോക്കാം. പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തായ മഴ വർഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കപ്പെടുന്നതാണ്. ഇത് ഹബീബായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. രണ്ടാമത്തെ അടയാളം, ഒരാൾ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാലിന് തരിപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ അള്ളാഹു അവന്റെ പ്രാർത്ഥന സ്വീകരിച്ചതിനുള്ള അടയാളമാണ്. മൂന്നാമത്തെ അടയാളം, ഒരു സത്യവിശ്വാസി ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവനറിയാതെ അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് കണ്ണുനീരിങ്ങനെ പോയി കഴിഞ്ഞാൽ, കണ്ണുനീരിങ്ങനെ ഒലിച്ചു വന്നാൽ സഹോദരങ്ങളെ, അവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതിന്റെ അടയാളമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം പ്രാർത്ഥിക്കാൻ പറ്റും അത്രത്തോളം നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാനൊരു ചെറിയൊരു സൂറത്തിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷം കൊടുത്ത ഒരു സൂറത്താണ്. അതുകൊണ്ട് തന്നെ സന്തോഷത്തിന്റെ സൂറത്ത്, സൂറത്ത് സുറൂർ എന്ന് മഹാന്മാർ ഈ സൂറത്തിന്റെ പേരിട്ട് നൽകിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു സന്തോഷങ്ങൾ നൽകപ്പെടണം, അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടണം. ഈ സൂറത്ത് കൊണ്ട് നമുക്ക് എന്തെല്ലാം നേടിയെടുക്കാൻ പറ്റും, എന്തെല്ലാം ഗുണങ്ങളുണ്ട് എന്നെല്ലാം നമുക്ക് നോക്കാം. ഇന്ന് മാതാപിതാക്കൾ, മക്കൾ, അതുപോലെ തന്നെ സമൂഹത്തിൽ പലരുമായിട്ട് സഹോദരങ്ങളെ പിണങ്ങി കഴിയുന്നവർക്കൊക്കെ ഈ സൂറത്ത് ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സ്നേഹങ്ങൾ അല്ലാഹു വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പൊ പിണക്കം മാറ്റാൻ ഒരു ദിവസം പതിനൊന്ന് പ്രാവശ്യം വെച്ച് അങ്ങനെ ഏഴ് ദിവസം എന്താണ് മാതാപിതാക്കൾ, മക്കൾ, അതുപോലെ തന്നെ ഹലാലായ ഹലാലായ സ്നേഹത്തെക്കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. അങ്ങനെ പിണങ്ങി കഴിയുന്ന ആൾക്കാർ അല്ലേ, ഇപ്പൊ അന്യ സ്ത്രീ പുരുഷ ബന്ധത്തിൽപ്പെട്ടതല്ല, മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ഇങ്ങനെയൊക്കെ പിണങ്ങി കഴിയുന്നവർ അവരുടെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പതിനൊന്ന് പ്രാവശ്യം വെച്ച് അങ്ങനെ ഏഴ് ദിവസം പാരായണം ചെയ്യുക. ഏഴ് പ്രാവശ്യം പാരായണം ചെയ്ത് അപ്പോൾ പിണക്കം മാറ്റാൻ ഒരു ദിവസം പതിനൊന്ന് പ്രാവശ്യം വെച്ച് അങ്ങനെ ഏഴ് ദിവസം പാരായണം ചെയ്യുക. വുളൂ ചെയ്ത് മുന്നിട്ടിരുന്ന് ആരോടാണ് മിണ്ടേണ്ടത് അവരെ മനസ്സിൽ കരുതി പതിനൊന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക. ഇങ്ങനെ ഏഴ് ദിവസം ഓതണം. എന്നിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അങ്ങനെ ഓതുമ്പോൾ വലിയ മാറ്റം ഉണ്ടാകുന്നതാണ് ഇൻഷാ അല്ലാഹ്. പരസ്പരം ഇണക്കമുണ്ടാകുന്നതാണ്. സ്ത്രീകളൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ് വീടുകളിൽ പല ഭാഗങ്ങളിലും. അവരുടെയൊക്കെ ഭയങ്ങൾ മാറ്റാനും അള്ളാഹുവിന്റെ കാവൽ ലഭിക്കാനും മഗ്‌രിബ് നമസ്കാര ശേഷം മൂന്ന് വട്ടം ഈ സൂറത്ത് പാരായണം ചെയ്താൽ വലിയ സുരക്ഷ അള്ളാഹു അവന് നൽകുന്നതാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ, ഒറ്റയ്ക്ക് താമസിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച്. അപ്പൊ നിങ്ങളിങ്ങനെ ഈ സൂറത്ത് ഓതിയിട്ട് ചെയ്ത് നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മനസ്സിന് നല്ല ധൈര്യം തരും. മൂന്നാമത്തെ നേട്ടം നോക്കൂ, ഈ സൂറത്ത് പതിവാക്കിയാൽ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമായിരിക്കും. അല്ല, അപ്പൊ ഈ സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ മനസ്സിന് അള്ളാഹു നല്ല റാഹത്ത് നൽകും. നാലാമത്തെ നേട്ടം, ഒരുപാട് ആളുകൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾ അഞ്ച് വഖത്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം, അതായത് പണമില്ലാതെ സമ്പത്തില്ലാതെ വിഷമിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ അഞ്ച് വഖത്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം പതിനേഴ് വട്ടം പതിനൊന്ന് ദിവസം പാരായണം ചെയ്യുക. പതിനേഴ് പ്രാവശ്യം പതിനൊന്ന് ദിവസം പാരായണം ചെയ്യുക. ഇതൊരു ചെറിയ സൂറത്താണ്, കുറച്ച് സമയം മതി ഓതാൻ. അങ്ങനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുകയും പൈസ എവിടെ നിന്നെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് അള്ളാഹു എത്തിച്ചു തരുകയും കടം വീടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തുറന്നു തരുകയും ചെയ്യും. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഓതി നോക്കും. അതുപോലെ അഞ്ചാമതായി കിട്ടുന്ന നേട്ടം, മഹാന്മാർ പറയുന്നു കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടം നടക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് മഹാന്മാർ പഠിപ്പിക്കുന്നു, സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ അതിലേക്ക് നാൽപ്പത് വട്ടം ഈ സൂറത്ത് ഓതി അതിലേക്ക് ഓതുക. എന്നിട്ട് ഏത് സാധനമാണ് വിൽക്കേണ്ടത് അതിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വലിയ ഒരു അത്ഭുത മാറ്റം കാണാൻ കഴിയും. നിങ്ങളുടെ കച്ചവടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ മാറ്റം അല്ലാഹു നൽകുന്നതാണ്. ആറാമതായുള്ള മഹത്വം, നമ്മളിൽ നിന്ന് ഒരു സാധനം കാണാതെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മറന്ന് പോ മറന്ന് നമ്മളിൽ നിന്ന് പോവുകയാണെങ്കിൽ തിരിച്ചു കിട്ടാൻ വേണ്ടി ഈ സാധനത്തിനെ മനസ്സിൽ കരുതി, ഏത് സാധനമാണോ നമ്മളിൽ പോയത് ആ സാധനത്തെ മനസ്സിൽ കരുതിയിട്ട് ഈ സൂറത്ത് മൂന്ന് വട്ടം പാരായണം ചെയ്യുക. എന്നിട്ട് നമ്മൾ നമ്മൾ നഷ്ടപ്പെട്ട ആ സാധനം തിരഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കണ്ണിൽ അല്ലാഹു എത്തിച്ചു തരുന്നതാണ്. ഏഴാമതായി കിട്ടുന്ന നേട്ടം, സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷവും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷവും ഏഴ് വട്ടം ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ ആ വീട്ടിൽ കള്ളന്റെ ശല്യമുള്ള ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെ പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കാക്കുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എട്ടാമതായി കിട്ടുന്ന നേട്ടം, പ്രവാസികളായ ആൾക്കാർക്ക് നാട്ടിലേക്ക് വരാൻ കഴിയുന്നില്ല. എത്രയോ പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ഇവിടെ കുടുങ്ങപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ വീട്ടിലെത്തേണ്ടത് അവരെ മനസ്സിൽ കരുതിയിട്ട് അവർക്ക് വീട്ടിലെത്തണമെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സൂറത്തിനെ നാൽപ്പത്തൊന്ന് വട്ടം പാരായണം ചെയ്താൽ നിങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. ഒരുപാട് പേര് കുടുങ്ങപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ, എന്റെ ഭവനത്തിലേക്ക് നീ എന്നെ എത്തിക്കണേ പടച്ചവനെ, ഈ കുടുക്കിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്നെന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ സൂറത്ത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഓതിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഭവനത്തിലേക്ക് അല്ലാഹു നിങ്ങളെ എത്തിക്കുന്നതാണ്. അപ്പൊ നല്ല ഇഖ്ലാസോടെ എന്റെ റബ്ബ് എന്റെ മുറാദുകൾ അവന്റെ പരിശുദ്ധ ഖുർആൻ ഓതുന്നത് കൊണ്ട് എന്റെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരും എന്നുള്ള നിയ്യത്തിൽ വേണം നമ്മൾ ഓതാൻ. നല്ല ഇഖ്ലാസോടെ നമ്മൾ ഓതണം. ഒമ്പതാമതായി കിട്ടുന്ന നേട്ടം, ഈ സൂറത്തിനെ പതിവാക്കുന്നവർക്ക് സിഹ്ർ ഏൽക്കുകയില്ല. സിഹ്ർ മാരണം കൂടോത്രം കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പൊ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കണം. ഇനി സൂറത്ത് ഏതാ നമുക്ക് നോക്കാം. വളരെ ചെറിയൊരു സൂറത്താണ്. ആ സൂറത്ത് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം. സൂറത്തുൽ ളുഹായാണ്. എല്ലാവർക്കും അറിയാവുന്ന സൂറത്തല്ലേ ഈ സൂറത്തുൽ ളുഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. ഈ മഹത്തായ സൂറത്തിന്റെ മഹത്വമാണ് മുകളിൽ പറഞ്ഞത്. കൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഈ മഹത്തായ സൂറത്തുകൾ പാരായണം ചെയ്യണം. അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് ഞങ്ങളിവിടെ ചർച്ച ചെയ്തല്ല. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ. എല്ലാവിധ ആപത്ത് മുസീബത്തുകളും ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അള്ളാഹു, ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മാഫ് ചെയ്യണേ അല്ലാ. ഞങ്ങൾക്ക് കൂട്ടത്തിൽ ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് അതിന്റെ പണിയെല്ലാം പൂർത്തിയാക്കി തരണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. സർവ്വവിധ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുന്നവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും അവർക്ക് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ.
അല്ലാഹു ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ സമ്പത്തിൽ ഞങ്ങളെ ശരീരങ്ങളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. എല്ലാവിധ ഖൈറുകളും നീ നൽകണേ അല്ലാ. കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. റബ്ബേ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ عزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.